അസ്സലാമു അലൈക്കും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇത് ഉംറയ്ക്കോ ഹജ്ജിനോ വരാനിരിക്കുന്ന നിങ്ങൾക്കോ നിങ്ങളുടെ ഫാമിലിക്കോ ഫ്രണ്ട്സിനോ ഒക്കെ ഈ വീഡിയോ വളരെ ഉപകാരമാകും. അതുകൊണ്ട് അവസാനം വരെ കണ്ട് നിങ്ങളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതേപോലെയുള്ള ചെറിയ ഇൻഫർമേഷൻ എൻ്റെ ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. മസ്ജിദുൽ ഹറമിൻ്റെ അകത്തായിട്ട് നമുക്ക് ഇതേപോലെ ഒരു ജനറൽ സർവീസ് സെൻറ്റർ കാണാം. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് പ്രായമായവർക്കും സുഖമില്ലാത്തവർക്കും കാലിനൊക്കെ വയ്യാത്തവർക്കൊക്കെ ഫ്രീ ആയിട്ട് വീൽ ചെയർ കൊടുക്കുന്ന സ്ഥലമാണ്. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഗേറ്റ് നമ്പർ മുന്നൂറ്റി മുപ്പത്തൊന്നിൻ്റെ അടുത്തും അതേപോലെ തന്നെ ഹറമിൻ്റെ ബാക്കിൽ മുന്നൂറ്റി ഒന്നാം ഗേറ്റ് നമ്പറിൻ്റെ അടുത്തുമാണ് ഈ ജനറൽ സർവീസ് സെൻറ്റർ ഉള്ളത്. അതേപോലെ തന്നെ നമുക്ക് ഹറമിലേക്ക് ഫ്രീ ആയിട്ട് വീൽ ചെയർ കൊടുക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഇവിടെ വന്ന് ചോദിച്ചാൽ മതി, അവർ തരും. കുട്ടികളും മുതിർന്നവരും തമ്മിൽ മിസ്സാകാതിരിക്കാൻ വേണ്ടി ഒരു ബാൻഡ് ഇടുന്നത് നമ്മൾ കാണുമല്ലോ, അത് ഇവിടെ വന്ന് ചോദിച്ചാൽ മതി, ഇവിടുന്ന് കിട്ടും. നമുക്ക് എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ഇവിടെ വന്ന് ചോദിച്ചാൽ മതി, അതൊന്നും വിഷമിക്കേണ്ട. ഇവിടെ വന്ന് ചോദിച്ചാൽ അവർ നമ്മുടെ ആവശ്യം അറിഞ്ഞ് എന്താണെന്ന് വെച്ചാൽ അത് നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ ഇതേപോലെയുള്ള ഇൻഫർമേഷനൊക്കെ എൻ്റെ ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതേപോലെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.